ലൗ ജിഹാദെന്ന് അറബി പേരിട്ടുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രമേ ഒരു സംഭവമായിക്കോളന്നു വെച്ചാൽ ഈ ഇഷ്ടപ്പെട്ടവൻ ഇഷ്ടപ്പെട്ടവളെ കൂട്ടിക്കൊണ്ട് ഇഷ്ടപ്പെട്ടവൻ്റെ ഒപ്പം പോകുക എന്നുള്ളത് ഈ മനുഷ്യൻ്റെ സ്വഭാവമാണത് അതിന് മതം നോക്കിയിട്ടല്ല ഇപ്പോൾ പ്രേമിക്കേണ്ടത് മതം നോക്കിയിട്ടാണ് അല്ലല്ല പിന്നെ ഇവിടെ കേരളത്തിൽ അങ്ങനെ മുസ്ലിങ്ങളെ പിന്നെ അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളതായ മ മതം ഇല്ലാത്തവരെ വല്ല സ്വഭാവം ഇവിടെ കേരളത്തിലുണ്ട് അത് എല്ലാവരും ചെയ്യുന്നുണ്ട് ആ ഒരുത്തും മറ്റൊരുത്ത സ്നേഹിച്ചാൽ ചിലപ്പോൾ അവൻ അവളെ കൊണ്ടോ അല്ലെങ്കിൽ അവൻ ഇവളെ ഇവളെ അവനെ കൊണ്ടുപോകും ഇതൊക്കെ സ്വാഭാവിക ആ അതിനൊരു മതത്തിനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് മറ്റുള്ള കേസ്ലിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ള ജനങ്ങളിൽ വളരെയധികം ഒരു ചിത്രം എഴുത്തി തീർക്കുന്നതാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത് കേരളത്തൊക്കെ ഞങ്ങളെ പണിയാന്നോളൂ മുസ്ലിം മീനങ്ങളെ പണിയാണിപ്പോൾ ഇങ്ങനെ മുസ്ലിം സ്ത്രീകളെ അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളൊക്കെ മുസ്ലിം മീനുകളല്ലാത്തവരെ സ്ത്രീകളൊക്കെ തട്ടിക്കൊണ്ടുപോകാന്നുള്ളത് അവരെ തട്ടിക്കൊണ്ടുപോകുക ഇതേ സ്വാഭാവ ഈ പ്രേമെന്നൊക്കെ പറഞ്ഞത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് അത് ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞിട്ടുവാണെങ്കിൽ പിന്നെ മതം അവിടെ അവർക്ക് അത് തടസ്സമല്ല ആ അത് ആർക്കും അങ്ങനെ തന്നെ അവിടെ പല മുസ്ലിങ്ങളല്ലാത്തവരും പല മുസ്ലിങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ തട്ടിക്കൊണ്ട് പോയോ അല്ലെങ്കിൽ പ്രേമിച്ചുകൊണ്ടുപോകുമൊക്കെ ചെയ്യുന്നുണ്ടോ ഇത് ലൗ ജിഹാദ് എന്നാണ് ജിഹാദ് എന്നുള്ളൊരു പേരുണ്ടായതുകൊണ്ട് ഇത് മുസ്ലിമികളെ മാത്രം ഒരു സംഗതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാതെ ശരിയല്ല